കാക്കിയുടുപ്പിലെ നക്ഷത്രം സി പി എം കൊടിയിലെ നക്ഷത്രമായി പോലീസുകാർ കണക്കാക്കണ്ട എന്നും അത്തരത്തിൽ നിലപാടെടുത്താൽ നിയമപരമായും തെരുവിലും നേരിടുമെന്നും യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ പറഞ്ഞു. ഇന്ന് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ഉൾപ്പെടെ പ്രവർത്തകരെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചതിലും സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിലും പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രീകണ്ഠപുരത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണൻ, മുൻ നിയോജക മണ്ഡലം president K P Lijesh, യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഐബിൻ ജേക്കബ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ശ്രീകണ്ഠപുരം മണ്ഡലം പ്രസിഡന്റ് ജസീൽ സ്വാഗതവും യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി രഞ്ജി അറബി നന്ദിയും അറിയിച്ചു.
പട്ടികളെ, കാക്കിക്കുള്ളിലെ പട്ടികളെ, കാക്കിക്കുള്ളിലെ പട്ടികളെ, കാക്കിക്കുള്ളിലെ പട്ടികളെ, കാക്കിക്കുള്ളിലെ പട്ടികളെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. മറുപടി ഞങ്ങൾ പറയിക്കും. താക്കീതല്ലിത് വെല്ലുവിളി, താക്കീതല്ലിത് വെല്ലുവിളി, യൂത്ത് കോൺഗ്രസിൻ വെല്ലുവിളി.
വളരെ വ്യക്തമായ രീതിയിൽ പോലീസിനകത്ത് മുഴുവൻ മാഫിയ പ്രവർത്തനങ്ങളും ഗുണ്ടാ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളും നേതൃ- നേതൃ- നേതൃത്വം നൽകുന്ന ആളുകളാണ് കേരള പോലീസിന്റെ തലപ്പത്ത് എന്ന് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എയുടെ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ ഏർപ്പെടുത്താതെ, അല്ലെങ്കിൽ ആ ആരോപണ വിധേയരായ പോലീസുകാരെ മാറ്റി നിർത്താതെ സംസ്ഥാനത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പിണറായി പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി, അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒരാഴ്ച കാലഘട്ടമായി സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ആ സമരത്തിന്റെ ഭാഗമെന്നോണം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ആഭ്യന്തര വാഴയായ പിണറായി മന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്നൊരു മാർച്ച് നടത്തിയത്. ആ മാർച്ച് തികച്ചും സമാധാനപരമായ ഒരു മാർച്ചായിരുന്നു. ആ മാർച്ചിൽ ആ പ്രകോപനം ഉണ്ടാക്കി, മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കി ആ മാർച്ചിനകത്തേക്ക് പോലീസുകാരുൾപ്പെടെ കല്ലെറിഞ്ഞുകൊണ്ട് ആ മാർച്ചിനെ അക്രമാസക്തമാക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്.